നവംബറിൽ മെസ്സി കേരളത്തിലേക്ക് വരില്ലെന്ന് സ്പോൺസർമാർ. അർജന്റീനിയൻ ഫുട്ബോൾ ടീം അടുത്ത വിൻഡോയിൽ കേരളത്തിലേക്ക് വരും. ഫിഫ അനുമതി ലഭിക്കുവാനുള്ള കാലതാമസം പരിഗണിച്ചാണ് തീയതി മാറ്റുന്നതെന്ന് സ്പോൺസർ ആന്റോ അഗസ്റ്റിൻ അറിയിച്ചു. AP Sajisha വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സജിഷ, കേരളത്തിലെ ഫുട്ബോൾ ആരാധകർ വളരെ ആവേശത്തോടെയായിരുന്നു മെസ്സിയുടെ വരവ് കാത്തിരുന്നത്. എന്തായാലും നവംബറിൽ മെസ്സി കേരളത്തിലേക്ക് എത്തില്ല എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ.
ആര്യ, ഇന്ത്യയിലെ ഫുട്ബോൾ സ്നേഹികൾ മുഴുവൻ കാത്തിരുന്ന ഒരു നിമിഷമായിരുന്നു മെസ്സിപ്പടയുടെ വരവ്. പക്ഷേ മെസ്സി വരും വരില്ല എന്ന് അറിയിച്ചിട്ടില്ല. മെസ്സി വരുന്ന തീയതിയിലാണ് മാറ്റം വന്നിരിക്കുന്നത്. അടുത്ത വിൻഡോയിലാണ് മെസ്സി വരുന്നതെന്ന് സ്പോൺസറുടെ ആന്റോ അഗസ്റ്റിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. ഇത് വിൻഡോയിലാണ് മാറ്റം വരുന്നത്, അടുത്ത വിൻഡോയിലേക്കാണ് വരുന്നത്. നവംബറിലായിരുന്നു ആദ്യം തീരുമാനം വന്നിട്ടുണ്ടായിരുന്നത്. നവംബറിൽ മെസ്സിപ്പട അർജന്റീന ടീം കേരളത്തിൽ പന്ത് തട്ടാൻ വരില്ലെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. പക്ഷെ അത് തീയതി മാറുന്നതിനനുസരിച്ച് അതിൽ അവർ വീണ്ടും തീയതി അറിയിക്കും. പക്ഷേ ഇന്നലെ പുലർച്ചയോടുകൂടി തന്നെ ഇന്നലെ അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷനുമായിട്ട് സ്പോൺസർ ഒരു ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ഇനി ഉടൻ തന്നെ അടുത്ത തീയതി സംബന്ധിച്ച് തീരുമാനവും ഉണ്ടാകും. ഈ തീരുമാനത്തിൽ ഇതിലൊരു വലിയ കാരണം ഇതിൽ പറഞ്ഞിട്ടുള്ളത്, ഈ നവംബറിൽ വരാത്തതിന്റെ ഒരു വലിയൊരു കാരണം അങ്കോളയുമായിട്ടുള്ള ഒരു മത്സരം നവംബറിൽ തന്നെ അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷൻ ധാരണയായിട്ടുണ്ട്. നമുക്ക് കേരളത്തിലേക്ക് വരുന്നതിന് ഒരു പ്രായോഗികമായ ഒരു കുറവ് വന്നിട്ടുണ്ടായിരുന്നത് കേരളത്തിലെ ഫിഫയുടെ അനുമതി ലഭിക്കുന്നത് 20 ദിവസത്തിന് മുമ്പ് തന്നെ അനുമതി ലഭിക്കണമായിരുന്നു. ആ അനുമതി ലഭിച്ചിട്ടില്ല. അതിലെ ഒരു കാലതാമസം വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് സ്പോൺസറായിട്ടുള്ള ആന്റോ അഗസ്റ്റിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അറിയിച്ചിട്ടുള്ളത്. പക്ഷേ മെസ്സിപ്പട നേരത്തെ ഒരുപാട് ശ്രമങ്ങളുടെ ഭാഗമായിട്ട് തന്നെ, കാരണം സംസ്ഥാന സർക്കാർ, സംസ്ഥാന കായിക മന്ത്രി നേരത്തെ പോയി അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷനുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. അന്നുള്ള തീരുമാനം മെസ്സി വരുമെന്ന് തന്നെയായിരുന്നു. പക്ഷെ അന്ന് തീയതി അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. തുടർന്ന് സ്പോൺസറുമായിട്ടുള്ള ചർച്ചയിലായിരുന്നു നവംബറിൽ വരുമെന്നൊരു തീരുമാനം വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് ഫിഫയുടെ ഒരു കാലതാമസവും അതിലുപരി ഇപ്പോൾ അർജന്റീന ഫുട്ബോൾ അസോസിയേഷനായിട്ട് വീണ്ടും ചർച്ച നടത്തി കഴിഞ്ഞിട്ടുണ്ട്. തീയതി ഉടൻ പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് പറയുന്നത് മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. പക്ഷേ നവംബറിൽ മെസ്സിപ്പട കേരളത്തിലേക്ക് എത്തില്ല എന്ന് തന്നെയാണ് സ്പോൺസർ അറിയിച്ചിട്ടുള്ളത്.
ശരി, എന്തായാലും നവംബറിൽ മെസ്സി കേരളത്തിലേക്ക് വരില്ല എന്നാണ് നിലവിൽ സ്പോൺസർമാർ നൽകുന്ന വിവരം. അർജന്റീനിയൻ ഫുട്ബോൾ ടീം അടുത്ത വിൻഡോയിൽ കേരളത്തിലേക്ക് എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. AP സജിഷയാണ് വിവരങ്ങൾ നൽകിയത്.